എനിക്ക് ഹോണ്ടയുടെ വണ്ടികളൊക്കെ ഓവർ റേറ്റഡ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. TVSൻ്റെ വണ്ടികൾ വില കുറവും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കാരണം അത് ഇത്തിരി അടിപൊളിയാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ കുറച്ചാളായിട്ട് കേട്ടോ, മുമ്പത്തെ വണ്ടികളെ ഞാൻ പറയുന്നത്, ഇപ്പൊ കുറച്ചാളായിട്ട് TVSൻ്റെ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
തോന്നിയിട്ടുണ്ട്.
പിന്നെ ബജാജ് പോലെയുള്ള ബ്രാൻഡുകൾക്ക് എന്താ പറ്റിയെന്ന് ഞാൻ ഇപ്പോഴും ചിന്തിച്ചിരിക്കുക.
ആഹാ.
KTMൻ്റെ ബ്രാൻഡുകൾക്ക് ഒട്ടും, അതായത് വിശ്വസിച്ചൊരു ഹൈവേയിൽ 150 ഓടിക്കാൻ പറ്റാത്ത അവസ്ഥ, ചിലപ്പോൾ തുരുമ്പൊക്കെ പിടിച്ചിട്ട് ചേസ് ഒടിഞ്ഞു പോകും. ഈ ഒരു 4-5 വർഷത്തിനുള്ളിൽ ഒരുപാട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. ഞാൻ KTMൻ്റെ കട്ട ഫാൻ ബോയ് ആയിരുന്നു. 2012 വണ്ടി ആദ്യമായിട്ട് ഇറങ്ങുന്നത്, ഒരു 16 വരെ. അതിനുശേഷം എന്തൊക്കെയോ ഇവർക്ക് സംഭവിച്ചു എന്ന് പറയില്ലേ, എന്തൊക്കെ സംഭവിച്ചു, ഡിസൈനർമാരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ.
എന്തൊക്കെയോ സംഭവിച്ചു അതിന് ശേഷം.
അതെ,
ഓക്കെ, നമ്മുടെ ഇന്ത്യൻ റോഡ്സിൽ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള വണ്ടി?
എക്സ്പൾസ് കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്. ഞാൻ ഈ ക്വസ്റ്റിന് ഇപ്പോൾ ആൻസർ പറഞ്ഞില്ലേ, ഇത് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടോ, പല സെഗ്മെന്റുകളുണ്ട്, പല CCകളുണ്ട്, ബഡ്ജറ്റൊക്കെ നോക്കിയിട്ട് ഇത് പറയേണ്ടത്.
ആ ആ ആ
ഇപ്പൊ നോർമലി കോമൺലി ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കണ ഒരു വണ്ടീനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത്. എക്സ്പൾസ് നമുക്ക് കുഴികളിലൊന്നും വീണാലും വേറെ പരിക്കുകളൊന്നും പറ്റില്ല.
എക്സ്പൾസ് പറ്റില്ല,
പിന്നെ അത്യാവശ്യം ഒരു നല്ല മൈലേജ് ഉണ്ട്, ഡെയിലി യൂസിന് പറ്റിയ വണ്ടിയാണ്, ഫാമിലി യൂസിന് പറ്റും.
പറ്റിയ സൂപ്പർ. ഇനി അടുത്തത് ചേട്ടന് ഞാനൊരു ചാൻസ് തരികയാണ് to take a celebrity out on a date in a dream vehicle.
എനിക്ക് അങ്ങനെയില്ല, എനിക്ക് ഒരുപാട് വണ്ടി കളക്ഷൻ ഉള്ള ഒരാളെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുടെ അടുത്ത് ചോദിച്ചാൽ ആളുടെ കുറച്ച് വണ്ടികളുടെ ഡീറ്റെയിൽസ് അറിയാം. അങ്ങനെ വെച്ചാൽ ദുൽഖറിനെയാ, അല്ലെങ്കിൽ ഇപ്പോൾ ഫഹദ് ഫാസിൽ, അങ്ങനെ ആരെങ്കിലും കിട്ടി കഴിഞ്ഞാൽ മീൻസ് എനിക്ക് ആ വണ്ടികൾ മീൻസ് അവരത് സ്വന്തമായിട്ട് ഉപയോഗിക്കണവരാ, അപ്പൊ അവരുടെ എക്സ്പീരിയൻസ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
ആ ആ
അത്ര ഉള്ള ഒരു ആഗ്രഹമുള്ളൂ, ചെറിയ ചെറിയ ആഗ്രഹം.
ഉള്ളു. ഓക്കെ, വണ്ടി ഏതാണ്? ഏത് സെലിബ്രിറ്റീനെ? അപ്പൊ ദുൽഖറിനെ സപ്പോസ് അല്ലേ, ദുൽഖറിനല്ലേ പറഞ്ഞേ?
അതെ അതെ.
ആ DQനെ ഏത് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകണം?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആകെ ഉത്തരം മുട്ടി പോകും.
ചേട്ടൻ പോയിണ്ടല്ലോ നിവിൻ പോളിന്റെ ഒപ്പം.
നിവിൻ പോളിയുടെ കൂടെ പോയിട്ടുണ്ട്. ആളുടെ അന്ന് BML കയറിയിട്ടുണ്ടായിരുന്നെ. ഇപ്പൊ പുള്ളിയുടെ ഏതെങ്കിലും നല്ലൊരു കാർ നോക്കിയിട്ട് അതിൽ കയറും, അത്രേ ഉള്ളൂ.
കേറും, അതാണ് ആഗ്രഹം.
എല്ലാം നല്ല കാറുകളാണല്ലോ, ഏതെങ്കിലും ഒന്ന് കയറ്റിയ സന്തോഷായി.
ഏതായാലും കുഴപ്പമില്ല. അരുൺ സ്മോക്കിയുടെ ഒരു യൂട്യൂബ് കരിയറിലേക്ക് ഞാൻ വരികയാണ്.
ഓക്കെ,
എങ്ങനെയാണ് ഇനി ഒരു യൂട്യൂബിന്റെ ഒരു growth as a youth icon, ഒരു യൂട്യൂബർ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ?
ഞാൻ എല്ലാവരെ പോലെ തന്നെ ഇതിനെ പറ്റിയിട്ട് ഒരു പ്രതീക്ഷ ഇല്ലാണ്ട് ഇതിലേക്ക് കയറി വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ അന്നൊക്കെ ഭയങ്കര മെച്യൂരിറ്റി ഇല്ലാത്തൊരു പ്രായത്തിലാണ് ഞാൻ ഇതിലേക്ക് കടന്നു വന്നത്.
ആ
അതുകൊണ്ട് തന്നെ കുറേ മണ്ടത്തരങ്ങൾ ആദ്യമേ ചെയ്ത കാരണം എനിക്ക് എൻ്റെ ഫാൻസ് മീൻസ് ഫാൻസ് എന്ന് ഞാൻ പറയില്ല, എനിക്ക് ഫോളോവേഴ്സ് പോലെ തന്നെ എന്നെ ഇഷ്ടപ്പെടാത്ത കുറേ ആൾക്കാരുണ്ട്.
ഇഷ്ടപ്പെടുന്ന ആൾക്കാര്. ആ
പ്രത്യേകിച്ച് ഈ വണ്ടികളുടെ മേഖലയിൽ നല്ല നോളേജ് ഉള്ള ആൾക്കാർക്ക്, ഭൂരിഭാഗം ആൾക്കാർക്ക് എന്നെ ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല.
അതെന്താ തോന്നുന്നത്?
അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടികളുടെ നെഗറ്റീവ്സും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പണ്ട് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അവരിപ്പോഴും എന്നെ ആ കണ്ണിലെ കണ്ടുന്നുണ്ട്.
ആ
അപ്പോൾ ഇതിലേക്ക് ഞാൻ കടന്നു വരുന്ന സമയത്ത് ഞാൻ ഇലക്ട്രോണിക്സ് പഠിച്ചിട്ട് വണ്ടി മേഖലയിലേക്ക് വരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് എൻ്റെ വണ്ടികളുണ്ട്, അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇടുന്നു. പിന്നീട് ഷോറൂമുകളിൽ പോകണു, ആൾക്കാർ പറയണതിനനുസരിച്ച്, അതായത് ഇപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് പറയാം ബ്രോ ഇതിനെ പറ്റിയിട്ട് എനിക്ക് അറിയണമെന്നുണ്ട്, വണ്ടി എടുക്കാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ ആ ഒരു മൈൻഡിലാണ് ഞാൻ പോയിട്ട് വീഡിയോസ് ഇട്ടത്.
ഓ
അപ്പോൾ ആ സമയത്ത് ജിയോ വന്നു, ഇന്റർനെറ്റ് ഫ്രീ ആയി, ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് ഇന്റർനെറ്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഞാൻ സഞ്ജു ടെക്കി, കാർത്തിക് സൂര്യ, അതേപോലെ കുറേ യൂട്യൂബേഴ്സ്, മല്ലു ട്രാവലർ അടിച്ച് കയറി വരുന്നത്.
ആ ആ ആ
അപ്പോൾ ഞാൻ എന്തൊരു ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിതെൻ്റെ മേഖലയായി, മീൻസ് ഇതിൽ വണ്ടി കച്ചവടം നടക്കുന്നുണ്ട്, അതേപോലെ തന്നെ ചെറിയൊരു റവന്യൂ വരുന്നുണ്ട്. ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വണ്ടി തരാനും എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കാനും അവർക്കൊരു വിശ്വാസം കാര്യങ്ങളൊക്കെ കൂടുതലോ.
ഓക്കെ, ഒരു മാർക്കറ്റിംഗ് ബേസിസിലാണ് ആദ്യം ഇത് തുടങ്ങുന്നത്.
ഞാൻ ഒരു വെറുതെ ഒരു തമാശയ്ക്ക് തുടങ്ങിയിട്ട് സീരിയസ് ആക്കി, പിന്നെ അതിനെ പറ്റി ഡീപ്പായിട്ട് പഠിച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പം ആൾക്കാർക്ക് വണ്ടികളോടുള്ള പ്രിയം കുറഞ്ഞു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മെല്ലെ അതിൽ നിന്ന് നിർത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ആ.